ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. വളരെ ഗൗരവമായൊരു വിഷയം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടാവും, കാണുന്നുണ്ടാവും, കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാലത്തായി നടന്നുകൊണ്ടിരിക്കുന്ന ചില കൂട്ട ആത്മഹത്യകൾ. അതും സാക്ഷരരെന്ന് പറയുന്ന, വിദ്യാഭ്യാസത്തിൽ നമ്പർ വണ്ണെന്ന് കൊട്ടിഘോഷിക്കുന്ന കേരളത്തിലെ വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഇന്ന് ആത്മഹത്യയിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അരുണാചൽ പ്രദേശിൽ നിങ്ങൾ പത്രം വായിച്ചു കാണും, ആത്മഹത്യ ചെയ്ത രണ്ടുപേര് ഡോക്ടർമാരായിരുന്നു. ഒരാൾ സ്കൂൾ അധ്യാപികയാണ്. അപ്പോൾ വിദ്യാഭ്യാസമുള്ള, ജോലി ചെയ്യാൻ അറിവും കഴിവുമുള്ള ആളുകളിന്ന് ആത്മഹത്യയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അതിൽ ഭൂരിപക്ഷം ഹിന്ദു സമൂഹമാണെന്നത് ഏറെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. എന്താണ് ഇത്തരം ആത്മഹത്യയുടെ പിന്നിൽ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനെന്താണൊരു പരിഹാരം? അതിവിടെ ചിന്തിക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിന് സമയവുമില്ല. കാരണം അത് അവരുടെ വിഷയമല്ല. ഇത് വേറൊരു മതത്തിലായിരുന്നെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ ഒക്കെ പലരും ഇറങ്ങിപ്പുറപ്പെടുമായിരുന്നു. ഹിന്ദുവിൻ്റെ കാര്യമായതുകൊണ്ട് ആർക്കും അതിൽ വലിയ താല്പര്യവുമില്ല. അതുകൊണ്ട് ഞാനൊരു തരം വർഗീയം പറയുകയല്ല, പക്ഷേ ഹിന്ദു സമൂഹം ഉണരേണ്ട സമയമാണത്. കാരണം മന്ത്രവാദത്തിൻ്റെ പേരിലായാലും ശരി, അന്ധവിശ്വാസങ്ങളുടെ പേരിലായാലും ശരി, നിങ്ങൾ വഴിതെറ്റിപ്പോകുന്നത് നിങ്ങൾ തിരിച്ചറിയണം. മരണം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നെഴുതിയതുകൊണ്ട് മരണത്തിന് പരിഹാരമാവില്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ തന്നെ സ്വർഗം സൃഷ്ടിക്കേണ്ടത്. മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്ന് ഹിന്ദുമതം പഠിപ്പിക്കുന്നില്ല. വളരെ വ്യക്തമായി പറയട്ടെ, സെമറ്റിക് മതങ്ങളുടെ ഒരു കാഴ്ചപ്പാട് ഭാരതത്തിനില്ല. മരണാനന്തരം ഒരു സ്വർഗമുണ്ടെന്നും അവിടെ ഒരു ദൈവം നിങ്ങൾക്ക് വിഭവം വെച്ചിട്ടുണ്ടെന്നുമുള്ള വിഡ്ഢിത്തരങ്ങളോ തെറ്റായ ആശയങ്ങളോ നിങ്ങൾക്ക് ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധ്യമല്ല. നിങ്ങൾ ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും ഒന്നെടുത്ത് പഠിക്കൂ. അവിടെ കൃഷ്ണൻ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സാണ് ജീവിക്കുന്നത്, മറക്കരുത്. ആ മനസ്സിന് എങ്ങനെയാണോ ആരോഗ്യവും ശക്തിയും അതുപോലെ തന്നെ സമചിത്തതയുമുള്ളത്, അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ജീവിതവും. നിങ്ങൾ വളരെ ദുർബലരായി വിഷമവും വേദനയും വിഷാദവും കൊണ്ട് നടന്നാൽ ജീവിതവും അങ്ങനെയായിരിക്കും. യോ യശ്രദ്ധസയേവ ജീവിതം. ഗീതയിലെ പതിനേഴാം അധ്യായത്തിലെ മൂന്നാം ശ്ലോകം എല്ലാവരും ഒന്ന് എടുത്തു നോക്കണം. യോ യശ്രദ്ധസയേവ എന്ന് കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് ഏതിലാണോ ശ്രദ്ധ വെച്ചിരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതം രൂപപ്പെടുക. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നാം ശരിയായ വിധത്തിൽ പരിവർത്തനം വരുത്തിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ചില അന്ധവിശ്വാസങ്ങളോ അല്ലെങ്കിൽ ചില മൂഢത്വങ്ങളൊക്കെയോ പലരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മരണാനന്തരം പലതുമുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അങ്ങനെ മരണാനന്തരം ഒന്നുമില്ല. കാരണം മരണം എന്ന് പറയുന്നത് തന്നെ മനസ്സിൻ്റെ അബോധാവസ്ഥയാണ്. അബോധാവസ്ഥയിൽ നിന്ന് പിന്നെ മനസ്സിന് ബോധാവസ്ഥയിലേക്ക് വരണമെങ്കിൽ ഒരു ശരീരം വേണം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു അച്ഛനും അമ്മയും ഇല്ലാതൊരു ശരീരം മനസ്സിന് കിട്ടുമെന്ന്? അപ്പം ആ മനസ്സിന് വീണ്ടും അനുഭവങ്ങൾ അനുഭവിക്കാൻ ഭൂമിയിൽ തന്നെ വരണം, അല്ലാതെ സ്വർഗത്തിലും നരകത്തിലും പോവുമെന്നൊന്നും ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിട്ടില്ല, ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല. ഗീതയിലും ഭാഗവതത്തിലും കൃഷ്ണൻ എടുത്തു പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഭാഗവതം പതിനൊന്നാം സ്കന്ധം നിങ്ങളുടെ തെളിവിന് വേണ്ടി പറയുകയാണ്. പതിനൊന്നാം സ്കന്ധം പത്തൊൻപതാമത് അധ്യായം നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിമൂന്നും ശ്ലോകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ അവതരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നത്, നരകം എന്ന് പറഞ്ഞാൽ തമ ഉന്നാഹ, മനസ്സിൻ്റെ ഉള്ളിലുള്ള തമസ്, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള മനസ്സിലുള്ള ദുർബലത, അവശത, അലസത, ഇതൊക്കെയാണ് നരകം. ഇതാരിലുണ്ടോ അവരുടെ ജീവിതം നരകതുല്യമാണെന്ന് പറഞ്ഞാൽ അവർക്കെന്നും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ബുദ്ധിമുട്ടും. അത് മരണാനന്തരമല്ല, ഇവിടെ തന്നെ, ഇഹൈവ, ഇവിടെ തന്നെ. ഇതുപോലെ സ്വർഗം എന്ന് പറഞ്ഞാൽ സത്വഗുണോദയ. ഞാൻ പറയുന്ന ഭാഗവതത്തിലെ വരികളാണ്. ആരുടെ മനസ്സിലാണോ ഉത്സാഹവും സന്തോഷവും ഊർജവും അതുപോലെ മറ്റുള്ളവരുമായി സഹകരിച്ച് ജീവിക്കാനുള്ള പ്രചോദനവും പ്രോത്സാഹനം നൽകാനുള്ള കഴിവൊക്കെ ഉള്ളത്, അവരിലാണ് സ്വർഗം ഇരിക്കുന്നത്. സന്തോഷമുള്ളിടത്താണ് സ്വർഗം. അല്ലാതെ സന്തോ ദുഃഖമുള്ള മനസ്സിലൊരിക്കലും സ്വർഗം കിട്ടാൻ പോകുന്നില്ല. സ്വർഗം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ തെറ്റിദ്ധാരണ. ഇവിടെ നമുക്ക് സ്വർഗം സൃഷ്ടിക്കാൻ സാധ്യമല്ല. അപ്പൊ സന്തോഷമുള്ള മനസ്സുകൾ ഇവിടെ സ്വർഗം സൃഷ്ടിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ ധാരണകളിൽ വീണു പോവരുത്. ആര് നിങ്ങളെ സ്വാധീനിച്ചാലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ഗീതയിൽ എട്ടാം അധ്യായത്തിൽ ആറാം ശ്ലോകം എല്ലാവരും എടുത്തു പഠിക്കണം. യം യം വാ വിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തം അവൈതി കൗന്തേയ സദാ തദ്ഭാവഭാവിത. എന്തെന്ത് സ്മരിച്ചിട്ടാണോ സ്മരൻ ഭാവം, നിങ്ങൾ എന്ത് ഭാവത്തിലാണോ അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ, തം തം അവൈതി, അതിനതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ തുടർന്നുള്ള ജീവിതം. ഇന്ന് നിങ്ങൾ ദുഃഖിയാണെങ്കിൽ നാളെയും ദുഃഖിയാണ്. ഇപ്പം ഇവിടുന്ന് ഇവിടെ മാറ്റം വരുത്തണം. ഇവിടുന്ന് ഈ മനസ്സിനെ മാറ്റം വരുത്താൻ എന്താണ് വഴി? അതിനാണ് നിങ്ങൾ ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും കേൾക്കേണ്ടതും പഠിക്കേണ്ടതും. നിരാശ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ ഭാഗവതം കേട്ടു നോക്കൂ, നിങ്ങൾക്ക് പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രചോദനമുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താനുള്ള വഴികൾ നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ, മറ്റുള്ളവരുമായി സഹകരിച്ച് ജീവിക്കാനുള്ള ഒരു ഊർജവും കരുത്തും നിങ്ങൾക്ക് കിട്ടും.
അതുകൊണ്ട് ഇന്ന് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം കൂട്ട ആത്മഹത്യകൾ പണ്ട് ഒരു കാലത്ത് ജപ്പാനിൽ അവിടുത്തെ ആളുകൾ നടത്തിയിരുന്നു. അതിനവർ ഹരക്കിരി എന്നുള്ളൊരു പേര് കൊടുത്തു. എന്നിട്ട് കുറേ ചെറുപ്പക്കാർ തെറ്റായ അന്ധവിശ്വാസത്തിൽ ആത്മഹത്യ ചെയ്തു. സമുറായി ഒരു ആളുകൾ ഹരക്കിരി എന്നുള്ള ഒരു പേര് കൊടുത്തുകൊണ്ട് ആത്മഹത്യ, കൂട്ടാത്മഹത്യകൾ പണ്ട് ജപ്പാനിൽ നടന്നു. ഇന്നിപ്പോൾ കേരളം ആ വഴിക്ക് പോകുന്നു സംശയം. കാരണം ദിനം പ്രതി പത്രത്തിൽ നമുക്ക് ആത്മഹത്യകളാണ് കേൾക്കാനുള്ളത്. അതും ചെറുപ്പക്കാർ, വിദ്യാഭ്യാസമുള്ളവർ, ജീവിക്കാൻ കഴിവുള്ളവർ, യോഗ്യത നേടിയവർ. അപ്പം അതുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാവണമെങ്കിൽ നമ്മൾ കൂട്ടമായി പരിശ്രമിക്കണം. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ അടുത്തൊക്കെ ഭാഗവത സപ്താഹങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അടുത്തുള്ളവരോട് പറയണം, പങ്കെടുപ്പിക്കണം. കാരണം ഈ കേരളത്തെ മാറ്റി നിർത്തണം നമുക്ക് ആത്മഹത്യകളിൽ നിന്ന്. നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ശങ്കരാചാര്യ സ്വാമികളും അയ്യങ്കാളി സ്വാമികളും തുടങ്ങിയ അനവധി ഗുരുക്കന്മാരാൽ അനുഗ്രഹീതമായി കേരളത്തെ ഭാരതത്തിൻ്റെ ഹൈന്ദവ സംസ്കൃതിയിൽ നിന്നും മാറ്റിക്കൊണ്ട് അന്ധമായ നവോത്ഥാനം പ്രചരിപ്പിച്ചുകൊണ്ട് വഴിതെറ്റിക്കുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് പാവം എന്താണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചതെന്ന് അറിയില്ല. അതുകൊണ്ട് അവർ പലതിലും സ്വാധീനിക്കപ്പെട്ടേക്കാം. അപ്പം അതുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരണം, നമ്മുടെ സംസ്കൃതിയിലേക്ക് എത്തിക്കണം. അതുകൊണ്ട് എവിടെയൊക്കെ ഭാഗവത സപ്താഹമുണ്ടോ അവിടെയൊക്കെ നിങ്ങൾ എത്തിച്ചേരണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കഴിയുന്നതും എല്ലാവരും എത്തിച്ചേരണം. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തെട്ട് വരെ ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൽ എത്രത്തോളം നമുക്ക് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കുറച്ചെങ്കിലും അറിവും അതുപോലെ തന്നെ അവബോധവും അവരിൽ സൃഷ്ടിക്കാൻ സാധിക്കുമോ അത്രയെങ്കിലും നമുക്ക് ഇത്തരം ദുർബല മനസ്സുകളെ മാറ്റി എടുക്കാൻ സാധിക്കും. ഭാരതത്തിൻ്റെ ലക്ഷ്യം അതാണ്. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ. മൃത്യുവിലേക്ക് നയിക്കുന്നതല്ല ജീവിതം, അമൃതത്വത്തിലേക്ക് ഉയർത്തുന്നതാണ് ജീവിതം. അതിനുള്ള കരുത്തും കഴിവും നമ്മുടെ സമൂഹത്തിനുണ്ടാവട്ടെ, സദ്ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഭഗവത്ഗീതയും ഭാഗവതവും ഉൾക്കൊള്ളാൻ, അത് പ്രചരിപ്പിക്കാനും അതിലൂടെ ഒരു സമൂഹത്തെ ഇത്തരത്തിലുള്ള ദുരിതത്തിൽ നിന്നും ദുരന്തത്തിൽ നിന്നും മാറ്റി നിർത്താനും നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം എന്ന് നമുക്കെല്ലാവർക്കും ഒരു പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതിന് ഗുരുക്കന്മാർ അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.